വിദ്യാർത്ഥികളിൽ കൗതുകത്തോടൊപ്പം അറിവും പകർന്ന് പതാരം ശാന്തിനികേതനം സ്കൂളിൽ digital expo. Patharam Shantiniketanam model higher secondary സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബൈറ്റ് ബ്ലാസ്റ്റ് ടു കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിജിറ്റൽ എക്സ്പോ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ജി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് താല്പര്യമില്ലാത്ത, ഒരുപക്ഷെ നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റാത്തൊരു മേഖലയിലോട്ടാവരുത് നിങ്ങളുടെ കാലെടുത്ത് വെച്ചത്. പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിലൊരു സംഭവമുണ്ട്, പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ബയോളജി സയൻസ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ തകർന്നു പോകും, തിരിഞ്ഞു പോകാന്നുള്ളത്. എന്തിന് തിരിഞ്ഞു പിരിഞ്ഞു പോകുന്ന, നേരെ അങ്ങ് പോയിക്കൂടെ? അപ്പൊ ഈ തരത്തിൽ കഴിവുള്ളവർ അതിനനുസരിച്ചുള്ള മേഖലകളിലോട്ട് പോകും. ഇനി അതല്ല, പ്ലസ് ടു അല്ലെങ്കിൽ പോലും മറ്റു മേഖലകളിൽ ഡിപ്ലോമയോ മറ്റെന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അല്ലെങ്കിൽ ഡേറ്റ അനാലിസിസോ അല്ലെ ഗെയിമിങ്ങോ ഇങ്ങനെയുള്ള ഫീൽഡുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കാർട്ടൂൺ ആനിമേഷൻ, ഇത്തരത്തിൽ ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളിലൊക്കെ നിങ്ങൾക്ക് ചെറിയ പ്രായത്തിലെ പോയി നിങ്ങളുടെ മുഖമുദ്ര പതിപ്പിക്കുകയും തുടർന്നുള്ള ജീവിതത്തിന് നിങ്ങൾക്കൊരു നല്ല വരുമാനത്തോടു കൂടി തന്നെ വീണ്ടും വീണ്ടും ഉയർന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് ഈ രാജ്യത്തുണ്ട്. ലോകം നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും ചെയ്തൊരു ബിൽഗേറ്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് ആ, പിന്നെ വലിയ കമ്പനികൾ ചെയ്യുന്നത് മാത്രമല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് പ്ലാറ്റ്ഫോം ഉണ്ട്. ആകാശത്തിന് അതിരുകളില്ല, ബഹിരാകാശത്തിന് അതിരുകളില്ല. Sky is not the limit, space is the limit. Now the limit has been extended to nebula and.
School P T A president Shivan Sooranad, school H M Sreeja എന്നിവർ സംസാരിച്ചു. Animation zone, game zone, electronics zone എന്നിങ്ങനെ മൂന്നായി തിരിച്ചാണ് എക്സ്പോ നടത്തിയത്. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ two D three D animation വീഡിയോകൾ, സ്ക്രാച്ച് പ്രോഗ്രാം ഉപയോഗിച്ചുള്ള ഗെയിമുകൾ, ആർഡിനോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ, ഡിജിറ്റൽ ലോകത്തെ മാറ്റങ്ങളുടെ ചരിത്രം, കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകളുടെ പ്രദർശനം തുടങ്ങിയവ എക്സ്പോയുടെ ഭാഗമായി.
ആനിമേഷനിലേക്കും പ്രോഗ്രാമുകളിലേക്കും വിദ്യാർത്ഥികളെ ആകർഷിക്കുക എന്നതാണ് എക്സ്പോ കൊണ്ട് ലക്ഷ്യമാക്കിയത്. ലിറ്റിൽ കൈറ്റ്സ് മിസ്ട്രസുമാരായ ആർ ഗീത, എസ് നീതുലക്ഷ്മി എന്നിവർ എക്സ്പോയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സബീന, drishya news, Sooranad.